2030 ഓഗസ്റ്റ് 24-ന് ജാതിമതഭേദമില്ലാതെ 500 ജോഡികളുടെ സമൂഹ വിവാഹത്തിന് തൃശൂർ തേക്കിൻകാട് മൈതാനം സാക്ഷ്യം വഹിക്കുമെന്ന് Dhanlaxmi group chairman doctor Vipin Das Kadangode. ഗ്രൂപ്പിന്റെ അഞ്ചാം വാർഷികാഘോഷ വേദിയിലായിരുന്നു വിപിൻ ദാസിന്റെ പ്രഖ്യാപനം. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി 10 പുതിയ പദ്ധതികൾക്കും ഗ്രൂപ്പ് തുടക്കം കുറിച്ചു.
അഞ്ചാം വാർഷിക ദിനമായിരുന്ന ഞായറാഴ്ച 10 പുതിയ പദ്ധതികൾക്കാണ് ഗ്രൂപ്പ് തുടക്കം കുറിച്ചത്. ധനലക്ഷ്മി ഗ്രൂപ്പിന്റെ പുതിയ ക്രെഡിറ്റ് സൊസൈറ്റിയായ ഫാംകോയുടെ ഹെഡ് ഓഫീസിന്റെ ശിലാസ്ഥാപനം മണ്ണുത്തിയിൽ മെഡിക്കൽ ആസ്ട്രോളജർ മോഹൻ കെ വേദകുമാർ നിർവഹിച്ചു. ഡൽഹി, ഉത്തർപ്രദേശ്, ഹരിയാന, ഗുജറാത്ത് എന്നീ 4 സംസ്ഥാനങ്ങളിലെ പുതിയ ശാഖകളുടെ ഉദ്ഘാടനവും ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ഹെഡ് ഓഫീസിന്റെ ഉദ്ഘാടനവും ശിലാസ്ഥാപന ചടങ്ങിന് ശേഷം നടന്നു. 100 പേർക്ക് ദിവസേന ഭക്ഷണം നൽകുന്ന അന്നസാരഥി പദ്ധതിയുടെ ഫ്ളാഗ് ഓഫ് ആയിരുന്നു അടുത്തത്. തുടർന്ന് കമ്പനി ഹെഡ് ഓഫീസിലെ ധനവിസ്മയ ഹാളിൽ നടന്ന വാർഷികാഘോഷ ചടങ്ങ് doctor Vipin Das Kadangode, astrologer Mohan K Vedakumar, ഡയറക്ടർമാരായ Shyamdev, Sooraj KB, Baiju S Chulliyil, Sunilkumar K എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. അംഗപരിമിതരായ 100 പേർക്ക് സൗജന്യമായി കൃത്രിമ കാലുകൾ നൽകുന്നതിന്റെ ഒന്നാം ഘട്ടവും ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിനായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനവും ചടങ്ങിൽ നടന്നു. ഗ്രൂപ്പിന്റെ പുതിയ ഹോസ്പിറ്റാലിറ്റി സംരംഭമായ ഡി ഗ്രാൻഡ് ഹോട്ടലിന്റെ സോഫ്റ്റ് ലോഞ്ചും നടന്നു. ഡോക്ടർ വിപിൻ ദാസ് കടങ്ങോട്ട് എഴുതിയ ഹാലാസ്യം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം മെഡിക്കൽ ആസ്ട്രോളജർ മോഹൻ കെ വേദകുമാർ നിർവഹിച്ചു. വരും വാർഷിക ദിനങ്ങളിലും 100 പേർക്ക് സൗജന്യമായി കൃത്രിമ കാലുകൾ നൽകുന്ന പദ്ധതി തുടരുമെന്നും ചെയർമാൻ വ്യക്തമാക്കി.
100 പേർക്ക് ഇതുപോലെയുള്ള കൃത്രിമക്കാലുകൾ നൽകിക്കൊണ്ട് ഇത് ഇന്ന് ഈ നിമിഷം എല്ലാ വർഷവും ഏത് ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3182യുടെ ഗവർണർ വന്നാലും Lions Dhanlaxmi group of companies എല്ലാ വർഷവും 100 പേർക്കുള്ള കൃത്രിമക്കാലുകൾ കൊടുക്കുമെന്ന് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുന്നു.
2020 ഓഗസ്റ്റ് 24-നാണ് തൃശൂർ ആസ്ഥാനമായി ധനലക്ഷ്മി എന്ന ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനം പ്രവർത്തനമാരംഭിക്കുന്നത്. തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിൽ ഒരു ബ്രാഞ്ചിൽ തുടങ്ങിയ ധനലക്ഷ്മി 5 വർഷം കൊണ്ട് 10 സംസ്ഥാനങ്ങളിലായി 10,000-ത്തോളം നിക്ഷേപകരും 160ഓളം ശാഖകളുമായി മുന്നേറുകയാണ്. Media 1, Thrissur.